കഴിഞ്ഞ ദിവസം റിലീസായ Fahad Faasil ചിത്രമായ Aavesham വളരെ ആവേശത്തോടെ തന്നെയാണ് പ്രേക്ഷകർ സ്വീകരിച്ചിരിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷമാണ് ഒരു ഔട്ട് ആൻഡ് ഔട്ട് മാസ് പടം മലയാളത്തിൽ പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. ഇപ്പോഴിതാ Fahad Faasil ആരാധകർക്ക് ഇരട്ടി മധുരമാകുകയാണ് Aavesham കണ്ടിട്ട് Mammootty പറഞ്ഞ വാക്കുകൾ. മമ്മൂക്ക വീട്ടിലെ പ്രൈവറ്റ് ഹോം സ്ക്രീനിലാണ് ചിത്രം കണ്ടത്. ചിത്രത്തെക്കുറിച്ചുള്ള മമ്മൂക്കയുടെ അഭിപ്രായം അറിയാൻ ഫഹദ് മമ്മൂക്കയ്ക്ക് മെസ്സേജ് അയച്ചിരുന്നു. അതിന് മമ്മൂക്ക നൽകിയ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. Mammootty യുടെ റിപ്ലൈ ഇതായിരുന്നു: എടാ മോനെ, പടം കലക്കി. ഇതായിരുന്നു മമ്മൂക്കയുടെ പ്രതികരണം. ആവേശത്തിന്റെ സംവിധായകൻ ജിത്തു മാധവനാണ് മമ്മൂക്ക Aavesham കണ്ടിഷ്ടപ്പെട്ട കാര്യം ഒരു ന്യൂസ് ചാനലിന് നൽകിയ ഇന്റർവ്യൂവിൽ വെളിപ്പെടുത്തിയത്. Aavesham നിങ്ങൾ കണ്ടോ? സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക. പുതിയ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.